എൽ ഡി എഫ് വളരെ ശക്തമായി മാർച്ച് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ശബരിമല വിഷയം വരുന്നത്. അതിന് പിന്നാലെ ഈ പി എം ശ്രീ വിഷയം വരുന്നു. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. അങ്ങനെ ഒരു ഡിഫെൻസീവിലേക്ക് നിൽക്കുമ്പോഴാണ് Pinarayi Vijayan എന്ന നേതാവിൻ്റെ ഒരു ബുദ്ധി കൗശലതും നമ്മൾ കണ്ടത് പ്രഖ്യാപനങ്ങളുമായി രംഗത്തേക്ക് വരികയാണ്. ക്ഷേമ പദ്ധതികൾ ക്ഷേമ പ്രഖ്യാപനങ്ങളുമായി വരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് കേരളത്തിൻ്റെ കേരളപ്പിറവി ദിനത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ക്ഷീണങ്ങളെ, അതായത് ശബരിമല വിഷയമാണെങ്കിൽ തന്നെയും പി എം ശ്രീ വിഷയമാണെങ്കിലും അതിലൂടെ ഉണ്ടായിട്ടുള്ള ക്ഷീണങ്ങളെയൊക്കെ മറികടക്കാൻ അതിന് പിന്നാലെയുള്ള ദിവസങ്ങളിൽ Pinarayi Vijayan സാധിച്ചിട്ടുണ്ടോ? സാധിക്കുമോ?
അല്ല, അങ്ങനെ ആ രീതിയിലുള്ളൊരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് ശരിയാണ്. ഇപ്പോൾ ഈ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായിട്ട് പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്ക് പല ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ വോട്ട് സ്വാഭാവികമായിട്ടും ഏത് മുന്നണിയാണോ ഇങ്ങനെ ഒരു ഒരു സൗകര്യം ഉണ്ടാക്കിയത് അവർക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഗതി ഇത്തവണ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ അപമാനകരമായ ഒരു സന്ധി അവസാനിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് മറിച്ചുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്നൊരു ട്രെൻഡ് ഉണ്ടാക്കാൻ ശ്രമിച്ചു.